Hi friends, welcome to Go Green with E V. നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് വിഷ്വൽ മീഡിയസിലൂടെയും കണ്ട ഒരു കാര്യമാണ് കർണാടകയിലെ കലബുർഗിയിൽ സെപ്റ്റംബർ പത്താം തീയതി ഒരു കസ്റ്റമർ ഷോറൂമിന് തീയിട്ട സംഭവം. ഈ മാസം പത്താം തീയതിയാണിത് സംഭവിച്ചത്. അതായത് ഇതിന് നിദാനമായ സംഭവം എന്താണെന്ന് വെച്ചാൽ, മുഹമ്മദ് നദീം എന്ന് പറഞ്ഞ ഇരുപത്താറ് വയസ്സുകാരനാണ് നോർത്ത് കർണാടകയിലെ കലബുർഗിയിലുള്ള ഒലയുടെ ഷോറൂമിന് തീയിട്ടത്. പുള്ളി കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപതിന് ഒലയുടെ ഒരു വാഹനം ഇവിടെ നിന്ന് വാങ്ങുന്നു. വാങ്ങി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ വാഹനത്തിന് കംപ്ലൈൻറ്റ് ഉണ്ടാവുന്നു. ഇദ്ദേഹം പലതവണ ഈ ഷോറൂമിൽ ചെല്ലുന്നു, അവ പക്ഷേ അവർക്ക് ഈ കംപ്ലൈൻറ്റ് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ പരിഹരിച്ചു കൊടുക്കാൻ പറ്റാതെ വരുന്നു. അങ്ങനെ അവരുമായി ഉടക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പുള്ളിയുടെ മാനസികമായി ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവാം. അതിൻ്റെ ഒരു റിയാക്ഷനായിരുന്നു ആ ഷോറൂമിന് തീയിട്ടത്. നിയമപരമായി അത് തെറ്റാണ്, നമ്മളൊരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. എങ്കിൽ തന്നെയും ഒല കാലാകാലങ്ങളായി നേരിടുന്നൊരു പ്രശ്നം തന്നെയാണ് കസ്റ്റമറുടെ ഇത്തരം പരാതികൾ. കാരണം വാഹനം എടുത്തിട്ടുള്ള പലർക്കും ഈ ഒരു പ്രശ്നം പറയാനുണ്ട്. കാരണം അവർക്ക് വാഹനത്തിനൊരു കംപ്ലൈൻറ്റ് വന്നാൽ പ്രോപ്പറായിട്ട് ഇവർ പരിഹരിച്ചു കൊടുക്കുന്നില്ല, അഥവാ പരിഹരിച്ചാലും അതിന് സമയമെടുക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും ഈ ഒലയുടെ ഈ കസ്റ്റമർ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ആഫ്റ്റർ സെയിൽ സർവീസിൽ ആരും തൃപ്തരല്ല. അതുകൊണ്ട് തന്നെ പലരും വാഹനം കത്തിച്ച സംഭവങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ അവസാനത്തെ ഒരു ദൃഷ്ടാന്തമാണ് ഷോറൂമിന് തന്നെ തീയിടുന്ന ഒരു സംഭവം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലാണെങ്കിൽ തന്നെയും മറ്റും ഒക്കെ നമ്മൾ നിറഞ്ഞിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഒലയുടെ കസ്റ്റമർ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് ഇല്ലെങ്കിൽ ആഫ്റ്റർ സെയിൽ സർവീസുമായി ബന്ധപ്പെട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ പരാതികൾ. അവർക്ക് ഇതുവരെ അത് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ എത്ര നല്ല വണ്ടി ഇറക്കിയിട്ട് എന്ത് കാര്യം? ഒരു കാര്യവുമില്ല. ആർക്കും അവരുടെ വാഹനത്തെക്കുറിച്ച് പരാതിയില്ല. കാരണം നല്ല റേഞ്ചും പെർഫോമൻസും ഒക്കെ നൽകുന്ന വാഹനം തന്നെയാണ്. അതായത് അഫോർഡബിൾ പ്രൈസിൽ കിട്ടുന്നൊരു വാഹനം തന്നെയാണ് ഓല. അതിൽ യാതൊരു ഒരു കസ്റ്റമർക്കും അതൃപ്തിയോ അല്ലെങ്കിൽ മറ്റൊരു അഭിപ്രായമോ ഇല്ല. പക്ഷേ അവരുടെ സർവീസ് സർവീസ് വളരെ മോശമാണെന്ന് പലരും പറയുന്നു. അനുഭവസ്ഥർ പറയുന്ന ഒത്തിരി ഒത്തിരി വീഡിയോകൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ തിരഞ്ഞാൽ കാണാം. അപ്പം അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഈ ചെയ്തത് നിയമപരമായി തെറ്റാണെങ്കിലും ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഒരു പുതിയൊരു വാഹനം നമ്മൾ ലോണെടുത്തൊക്കെ ആയിരിക്കും വാങ്ങുന്നത്, സാധാരണക്കാരാണ് ഈ വാഹനം വാങ്ങുന്നത്. എന്നിട്ടത് വെരി ഫസ്റ്റ് ഡേയിൽ തന്നെ അല്ലെങ്കിൽ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ അതിന് കംപ്ലൈൻറ്റ് ഉണ്ടാവുക, അത് പരിഹരിക്കപ്പെടുന്നില്ല, പലതവണ ഷോറൂമിൽ കയറി ഇറങ്ങേണ്ട ഒരു സാഹചര്യം. എന്നിട്ടും അവിടെ നിന്നും മാന്യമായ ഒരു പ്രതികരണം ഷോറൂമിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകാത്ത ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആരായാലും ഇങ്ങനെയൊക്കെ പ്രതികരിച്ചു പോകും. നിയമപരമായി തെറ്റാണെങ്കിൽ നിയമത്തിൻ്റെ കണ്ണിൽ ഇദ്ദേഹം തെറ്റുകാരനാണ്. എങ്കിൽ തന്നെയും ഒരു പക്ഷേ ഒരു സാധാരണ മനുഷ്യൻ്റെ ഒരു മാനസികമായ ഒരു ബുദ്ധിമുട്ടിൽ നിന്നുണ്ടായ ഒരു സംഭവമായി മാത്രം ഇതിനെ കണ്ടാൽ മതി.
ഇത് ഇത്തരം പ്രശ്നങ്ങൾ തന്നെയാണ് ടാറ്റയുടെ ഇ വി ഉപഭോക്താക്കൾ നമ്മളോട് ഷെയർ ചെയ്തിട്ടുള്ളത് പലപ്പോഴായിട്ടും. കാരണം അവർ വാഹനത്തിൻ്റെ കാര്യത്തിൽ അവർ തൃപ്തരാണ്. കാരണം അതിൻ്റെ സാമ്പത്തികമായ ലാഭവും പെർഫോമൻസിലും എല്ലാം തന്നെ അവർ തൃപ്തരാണ്. പക്ഷേ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായി സർവീസ് സെൻറ്ററിൽ ചെല്ലുമ്പോൾ പല സർവീസ് സെൻറ്ററുകളും ആ പ്രശ്നം ടൈം ബൗണ്ടായി കണ്ടെത്തി പരിഹരിക്കാൻ പരാജയപ്പെടുന്നു. മാത്രമല്ല, പലപ്പോഴും സ്പെയർ പാർട്സുകളുടെ ക്ഷാമം, കൃത്യമായ സ്പെയർ പാർട്സുകൾ കീപ്പ് ചെയ്യാത്തത് മൂലം പല കസ്റ്റമറുടെയും വാഹനങ്ങൾ ഷോറൂമിൽ പിടിച്ചിടുന്നൊരു സാഹചര്യം. എല്ലാ ഷോറൂമിനെയല്ല പറയുന്നത്, മികച്ച ഷോറൂമുകളുമുണ്ട്, വിരലിലെണ്ണാവുന്ന എണ്ണമേ ഉള്ളൂ എങ്കിൽ തന്നെ മികച്ച ഷോറൂമുകളുമുണ്ട്. പക്ഷേ ഭൂരിഭാഗം ഷോറൂമുകളും ഇത്തരം കാര്യത്തിൽ പരാജയമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഒരു കൺസ്യൂമറിനെ നിങ്ങൾ ഗാന്ധിജി പറയുന്ന പോലെ രാജാവായി ഒന്നും കാണണ്ട, അല്ലെങ്കിൽ പരിഗണിക്കണ്ട. മറിച്ച് അവനൊരു മനുഷ്യനായി മാത്രം അവനൊന്ന് പരിഗണിക്കാൻ നിങ്ങൾ ശീലിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ഇ വിയുടെ സെയിൽസ് റെക്കോർഡ് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ടു വീലർ സെഗ്മെൻറ്റിൻ്റെ സിംഹഭാഗവും കൈയടക്കിയിരിക്കുന്ന ഒലയാണ്. അതുപോലെ തന്നെ ഫോർ വീലർ രംഗത്ത് ടാറ്റയും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വാഹനങ്ങൾ ധാരാളമായി നിരത്തിലുണ്ട്. അതുകൊണ്ട് കംപ്ലൈൻറ്റ് റേറ്റും കമ്പാരിറ്റീവ്ലി മറ്റ് ബ്രാൻഡുകളെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ കൂടുതൽ മികച്ച സർവീസ് നൽകേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് നിങ്ങളുടെ നിലനിൽപ്പിൻ്റെ ആവശ്യമാണ്. കാരണം കസ്റ്റമേഴ്സ് ഇല്ലെങ്കിൽ പിന്നെ ഈ ബ്രാൻഡുകളൊന്നും തന്നെയില്ല. എങ്ങനെയെങ്കിലും ഉന്തിയും തള്ളി മുന്നോട്ട് കൊണ്ടുപോകാമെന്നൊരു ചിന്തയുണ്ടെങ്കിൽ ഏറെക്കാലം ആ രീതിയിൽ മുന്നോട്ട് പോകാൻ നിങ്ങൾക്കിന്ന് സാധിക്കില്ല. പണ്ടത്തെ പോലല്ല, ജനങ്ങൾ പ്രതികരിക്കും. മാത്രമല്ല അത് കൂടുതൽ പേരിലേക്ക് എത്തുകയും ചെയ്യും. കാരണം ഇന്ന് സോഷ്യൽ മീഡിയ ഒക്കെ വളരെ ശക്തമാണെന്നുള്ള കാര്യം ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യം നിങ്ങൾക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് കൂടുതൽ ശക്തമായി മുന്നേറുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.